Hello friends, welcome to Inaaya's Fashion Hub. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള റഷ്യൻ സിൽക്ക് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും പിന്നെ സ്വീക്കൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടാണ്. ഇതിന്റെ അടിയിൽ കാണുന്ന പിക്ചറിലുള്ളതാണ് ശരിക്കുള്ള കളറ്. വീഡിയോയിൽ ഈ ശരിക്കുള്ള കളർ കിട്ടുന്നില്ല. പിന്നെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ബനാറസിന്റെ ഒരു ചെറിയ ചെറിയ വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ സെയിം കളർ ത്രെഡ് കൊണ്ട് ഡയമണ്ട് ഷേപ്പിൽ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ചിനോൺ ഷിഫോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ മൊത്തത്തിൽ ഒരു ഡിജിറ്റൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ ഗോൾഡൻ യെല്ലോ, ബ്രൗൺ ഈ ഷെയ്ഡെല്ലാം കൂടിയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടന്റെ നാല് ബോർഡറിലും ഒരു ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ക്യാൻവാസ് സാറ്റിൻ മെറ്റീരിയലാണ്. സെയിം കളർ ബോട്ടമാണ് വന്നിട്ടുള്ളത്, പ്ലെയിൻ ബോട്ടമാണ്. അപ്പോൾ അടുത്ത ഷെയ്ഡ് വന്നിട്ടുള്ളത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും പിന്നെ സ്വീക്കൻസ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടാണ്. പിന്നെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും വന്നിട്ടുള്ളത് സെയിം ഡിസൈനിലാണ്. ബനാറസിന്റെ ഒരു ചെറിയ ചെറിയ വർക്ക് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ സെയിം കളർ ത്രെഡ് കൊണ്ട് ഡയമണ്ട് ഷേപ്പിൽ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ചിനോൺ ഷിഫോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ മൊത്തത്തിൽ ഒരു ഡിജിറ്റൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടന്റെ നാല് ബോർഡറിലും ഒരു ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ ഗ്രീൻ, യെല്ലോ പിന്നെ ബിസ്ക്കറ്റിന്റെ ഒരു ഷെയ്ഡ് എല്ലാം കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ക്യാൻവാസ് സാറ്റിനിലാണ്. പ്ലെയിൻ ആണ് ബോട്ടം, സെയിം കളറാണ്. അടുത്തത് വന്നിട്ട് ബ്രിക്കിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡിലാണ്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും പിന്നെ സീക്വൻസ് വർക്കും കൊണ്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ്. പിന്നെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ബനാറസിന്റെ ഒരു ചെറിയ ചെറിയ വർക്ക് കൊണ്ടൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ സെയിം ത്രെഡ് കൊണ്ട് ഡയമണ്ട് ഷേപ്പിൽ ഒരു. അടുത്തതായിട്ട് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ചിനോൺ ഷിഫോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ മൊത്തത്തിൽ ഒരു ഡിജിറ്റൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടന്റെ നാല് ബോർഡറിലും ഒരു ലേസ് വർക്ക് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ദുപ്പട്ടയിൽ മെറൂൺ, ബ്രിക്ക്, പിന്നെ ബിസ്ക്കറ്റിന്റെ ഷെയ്ഡൊക്കെ കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ക്യാൻവാസ് സാറ്റിലാണ്. സെയിം കളറാണ്, പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇനി അടുത്തത് വന്നിട്ടുള്ളത് വയലറ്റ് മിക്സ് ആയിട്ടുള്ള പോലത്തെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും പിന്നെ സീക്വൻസ് വർക്കും കൊണ്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ്. പിന്നെ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും സെയിം ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ബനാറസിന്റെ ഒരു ചെറിയ ചെറിയ വർക്ക് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ സെയിം കളർ ത്രെഡ് കൊണ്ട് ഡയമണ്ട് ഷേപ്പിൽ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്തത് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ചിനോൺ ഷിഫോൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയും നല്ല സോഫ്റ്റുമായിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ മൊത്തത്തിൽ ഒരു ഡിജിറ്റൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടന്റെ നാല് ബോർഡറിലും ഒരു ലേസ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയിൽ നേവി ബ്ലൂ പിന്നെ ബിസ്ക്കറ്റിന്റെ ഒരു ഷെയ്ഡെല്ലാം കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ക്യാൻവാസ് സാറ്റിലാണ്. സെയിം കളറാണ്, പ്ലെയിൻ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ നാല് ഷെയ്ഡ്സാണ് കാണിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് നാലും. ഈ മെറ്റീരിയൽ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.